പാലക്കാട് തണ്ണീരങ്കാട്ടിൽ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട്. 85 ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് കണ്ടെത്തിയത്. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നാല് പേർക്കെതിരെ കേസെടുത്ത പോലീസ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഏത് തരത്തിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്? മറ്റു വിവരങ്ങൾ കൂടി.
പക്ഷേ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. പാലക്കാട് തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്. 85 ലക്ഷം രൂപയിലധികം ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും സംഭവത്തിൽ ബാങ്ക് ജീവനക്കാർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നാല് ജീവനക്കാർക്കെതിരെയാണ് കുഴൽമന്നം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആലത്തൂർ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ പരാതിയിലാണ് കേസ് എടുത്തിരിക്കുന്നത്. സഹകരണ രജിസ്ട്രാറുടെ ഓഡിറ്റിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. ഈ തണ്ണീരങ്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു നീതി സ്റ്റോർ ചുങ്കമന്നത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ നീതി സ്റ്റോറിന്റെ മറവിൽ ക്രമക്കേട് നടത്തിയെന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. നീതി സ്റ്റോറിന്റെ ചുമതലക്കാരനായ പല്ലഞ്ചാത്തന്നൂർ സ്വദേശി സത്യവാൻ, അതുപോലെ തന്നെ ബ്രാഞ്ച് സെക്രട്ടറി മരുതറോഡ് സ്വദേശിയായ ജയ, ജീവനക്കാരിയായ മുറിക്കാവ് സ്വദേശി അജിത, തച്ചങ്കോട് സ്വദേശി സുദേവൻ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കുഴൽമന്നം പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2021 ഡിസംബർ മുതൽ 2024 മെയ് വരെയുള്ള കാലയളവിൽ ബാങ്കിന് 85,04,637 രൂപ നഷ്ടമുണ്ടാക്കി എന്നുള്ളതാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇതിൽ അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ ഈ ജീവനക്കാർ ബോധപൂർവം ക്രമക്കേട് നടത്തി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഘട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുഴൽമന്നം പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
യെസ്, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.